ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതി ഏത് എന്ന ചോദ്യത്തിന് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ഉത്തരമുണ്ട്. അതാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയം. വ്യവസായികളുടെ വലിയ കുത്തക മുതലാളിമാരുടെ കള്ളപ്പണം വെളുപ്പിക്കുകയും ആ വെളുപ്പിച്ച കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുകയും ചെയ്യാൻ ഒരു വഴിയൊരുക്കുക, അതായിരുന്നു ഇലക്ട്രൽ ബോണ്ട് സംവിധാനം. ആ സംവിധാനം ഭരണഘടന വിരുദ്ധമാണ് എന്ന് കോടതി കണ്ടെത്തുകയും കോടതി അത് റദ്ദാക്കുകയും ചെയ്തു. കോടതി റദ്ദാക്കുക മാത്രമല്ല, ഇതുവരെ എവിടെ നിന്ന് ആരിൽ നിന്ന് കാശ് വാങ്ങി ആർക്കൊക്കെ നൽകി, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകി എന്ന വിവരം പൂർണ്ണമായും SBI election commission നൽകണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു സുപ്രീം കോടതി. അതോടുകൂടി വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ പണം ലഭിച്ചത് BJPക്കാണ്, ഏകദേശം 7,000 കോടി രൂപ. രണ്ടാമത് തൃണമൂൽ congress ആണ്, മൂന്നാമത് congress ആണ്, നാലാമത് BRS ആണ്, അതിനുശേഷം വരുന്നത് DMK ആണ്. ഈ കണക്കുകളെല്ലാം ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ, ഏകദേശം 20,000 കോടി രൂപയോളം ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കുത്തക കമ്പനികൾ നൽകിയിട്ടുണ്ട്, സ്വകാര്യ കമ്പനികൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ തെളിയിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തുക ലഭിച്ചിരിക്കുന്നത് സ്വാഭാവികമായും ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ BJPക്കാണ്. അവർ EDയെ ഉപയോഗിച്ച്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച് നടത്തിയ കള്ളക്കളികൾ, കേസ് എടുക്കുക, അന്വേഷണം നടത്തുക, ഇലക്ട്രൽ ബോണ്ടിലേക്ക് പണം പിരിക്കുക എന്ന രീതിയിലേക്ക് അധപ്പതിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ ഇപ്പോൾ ഏതാണ്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ kerala ത്തിൽ നിന്നുള്ള ഒരു കമ്പനിയും പെട്ടിട്ടുണ്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്. ഏതാണ് കമ്പനി എന്നല്ലേ? മറ്റൊന്നുമല്ല, കിറ്റെക്സ് കമ്പനി തന്നെയാണ്. സാബു ജേക്കബിന്റെ കിറ്റെക്സ് എന്ന കമ്പനി തന്നെയാണ്. എന്തുകൊണ്ടാണ് സാബു ജേക്കബ് ഇത്ര പണം നൽകിയത് kerala ത്തിൽ ഇത്രയും ചർച്ചയാകുന്നത്? സാബു ജേക്കബ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അതിനുപരി സാബു ജേക്കബ് എപ്പോഴും വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളെ നിരന്തരം വിമർശിക്കുന്ന ആളാണ്. കൊള്ളക്കാരുടെ സംഘമാണ് kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരുടെ കൂടാരമാണ് എന്നൊക്കെ ദിനംപ്രതി വിളിച്ചു പറയുന്ന ആളാണ് kitex sabu. ആ kitex sabu വാങ്ങിയ 25 കോടി രൂപ, ആ 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടും കൈമാറിയിരിക്കുന്നത് BRSനാണ്. BRS എന്ന തെലുങ്കാനയിലെ രാഷ്ട്രീയ പാർട്ടിക്കാണ്. എന്താണ് സാഹചര്യം? kerala ത്തിൽ കിറ്റെക്സ് 3500 കോടി രൂപ നിക്ഷേപിക്കുമെന്ന പ്രഖ്യാപനം നടത്തുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് അത്തരമൊരു പ്രഖ്യാപനം വരുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്തും ആ പ്രഖ്യാപനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ആ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് കിറ്റെക്സ് കമ്പനിക്കെതിരെ നിരവധി പരാതികൾ മലിനീകരണ നിയന്ത്രണ ബോർഡിനും ജില്ലാ കലക്ടർക്കുമൊക്കെ ലഭിക്കുന്നത്. ആരൊക്കെയാണ് നൽകുന്നത്? ഒരു MLA അടക്കം, PT Thomas MLA അടക്കമാണ് പരാതി നൽകുന്നത്. ആ പരാതി സ്വാഭാവികമായും അന്വേഷിക്കേണ്ടി വരും ഉദ്യോഗസ്ഥർക്ക്. കാരണം MLA ആണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പല തവണ കിറ്റെക്സിന്റെ ഓഫീസിലെത്തി. ഇത് നമ്മുടെ സാബു ജേക്കബിന് തീരെ പിടിച്ചില്ല. ഞാനിവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ, kerala ത്തിൽ ഇത്രയും വലിയ വ്യവസായിയായി ഞാൻ നിൽക്കുന്ന ഘട്ടത്തിൽ എൻ്റെ ഓഫീസിലേക്ക് ഉദ്യോഗസ്ഥന്മാർ വരികയോ അത് പാടില്ല എന്ന നിലപാട് എന്ന നിലപാടെടുക്കുകയും അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ഞാൻ ഈ 3500 കോടി രൂപയുടെ നിക്ഷേപം kerala ത്തിൽ നടത്തുന്നില്ല, തെലുങ്കാനയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തെലുങ്കാനയിലേക്ക് പോയതും തെലുങ്കാനയിൽ നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നതിന് വേണ്ടി പ്രത്യേക വിമാനം വന്നതുമൊക്കെ വലിയ വാർത്തയായിരുന്നു kerala ത്തിൽ. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്ത നൽകി. കാരണം LDF ആണ് kerala ഭരിക്കുന്നത്. ആ സമയത്ത് kerala ത്തിൽ ഒരു വ്യവസായവും വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. എങ്ങാനും വ്യവസായം വന്ന് kerala നന്നായി പോയാലോ, തുടർച്ചയായ LDF ഭരണം ഉണ്ടായാലോ എന്ന ഭയമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ വ്യവസായം തുടങ്ങാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല എന്ന ഒരു പൊതുധാരണ സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചു. മറ്റ് വ്യവസായികൾക്ക് ഒരു സന്ദേശം നൽകാൻ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് kitex sabu പോയത് തെലുങ്കാനയിലേക്ക്. ഇവിടെ ഈ kerala ത്തിൽ ഒരു പൈസ പോലും ഒരു രൂപ പോലും കൈക്കൂലി നൽകാതെ തന്നെ വ്യവസായം ആരംഭിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോഴാണ് വെല്ലുവിളിച്ച്, സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിച്ച്, രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ വെല്ലുവിളിച്ച് അദ്ദേഹം പോയത് തെലുങ്കാനയിലേക്ക്. എന്ന് വെച്ചാൽ മടയിലേക്ക്, സിംഹത്തിന്റെ മടയിലേക്കാണ് പോയത് എന്ന് പറയേണ്ടി വരും. അവിടെ എത്തി വ്യവസായം തുടങ്ങാൻ തീരുമാനിച്ചു. തുടങ്ങുമ്പോഴാണ് കാര്യം മനസ്സിലായത്, പണം കൊടുത്താലേ കാര്യം നടക്കൂ എന്ന്. എത്ര രൂപയാണ് കൊടുത്തത് എന്നല്ലേ? 25 കോടി രൂപ. 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് kitex sabu വാങ്ങിച്ച് നൽകിയിരിക്കുന്നത് തെലുങ്കാനയിലെ ഭരണകക്ഷിയായ BRSനാണ്. തെളിവുകൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. kerala ത്തിലാണെങ്കിൽ 25 കോടിക്ക് പുതിയ വ്യവസായ സ്ഥാപനം തുടങ്ങാമായിരുന്നു kitex സാബുവിന്. ഇതാ പറയുന്നത് അഹങ്കാരവും ധാർഷ്ട്യവും ഒരാളെ എവിടെ ചെന്നെത്തിക്കും എന്ന്. അവസാനം തെലുങ്കാനയിൽ പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. അത് ഇട്ടിട്ട് വരാൻ കഴിയുന്നില്ല. പിന്നെ പണം കൊടുക്കാതെ രക്ഷയില്ലായിരുന്നു മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് kitex sabu മാധ്യമങ്ങളോട് പറഞ്ഞത്, എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ പണം നൽകിയത് എന്ന്. എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പണം നൽകിയത് എന്ന്. അപ്പോഴും ആർക്കാണ് പണം നൽകിയത് എന്ന് പറഞ്ഞിരുന്നില്ല kitex sabu. അദ്ദേഹം അത് മറച്ചു പിടിക്കുകയാണ് ചെയ്തത്. മാധ്യമപ്രവർത്തകർ തിരിച്ചും മറിച്ചും ചോദിച്ചപ്പോഴും ആർക്ക് നൽകി എന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കണക്കുകൾ പുറത്തു വന്നു. അത് നൽകിയിരിക്കുന്നത് BRSനാണ്. എന്തിന് നൽകി? അദ്ദേഹത്തിന്റെ ഫാക്ടറി അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി 25 കോടി രൂപയുടെ ഫണ്ട് നൽകേണ്ടി വന്നു kitex സാബുവിന് എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ മലയാളിക്കും തല ഉയർത്തിപ്പിടിച്ച് നടക്കുകയും ചെയ്യാം. കാരണം kerala ത്തിലാണ് ആ നിക്ഷേപം നടത്തിയിരുന്നുവെങ്കിൽ ഇത്ര രൂപയൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകേണ്ടി വരുമായിരുന്നില്ല. അതെല്ലാവർക്കും അറിയാം. 25 കോടിയൊന്നും kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും കൈക്കൂലി നൽകേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ തെലുങ്കാനയിൽ അത് ചെയ്യേണ്ടി വന്നു എന്നതാണ് kitex സാബുവിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. ഇനിയിപ്പോൾ അങ്ങനെയല്ല എന്നൊന്നും അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. OC serial നമ്പറിലുള്ള 1 കോടിയുടെ 15 ബോണ്ടുകൾ 2023 ജൂലൈ 5-ന് kitex sabu വാങ്ങി. ജൂലൈ 17-ന് 15 കോടി രൂപ കിറ്റെക്സ് ഗ്രൂപ്പിൻ്റെതായി BRS അക്കൗണ്ടിലെത്തി.
ബോണ്ട് വാങ്ങുന്നത് 2023 ജൂലൈ 5-ന്. ആ പണം കിറ്റെക്സ് സാബുവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് BRSന്റെ അക്കൗണ്ടിലേക്ക് പോകുന്നത് ജൂലൈ 17-ന്. ഏകദേശം ഒരു 12 ദിവസത്തെ വ്യത്യാസം. രണ്ടാം ഗഡുവായ 10 കോടി രൂപ കൂടി നൽകി. 2023 ഒക്ടോബർ 12-നാണ് 1 കോടിയുടെ 10 ബോണ്ടുകൾ കിറ്റെക്സ് സാബു വാങ്ങിയത്. 1 കോടിയുടെ 10 ബോണ്ടുകൾ എന്ന് വെച്ചാൽ 10 കോടി രൂപയുടെ ബോണ്ടുകൾ കിറ്റെക്സ് സാബു വാങ്ങി. OC സീരിയലിലുള്ള ഈ ബോണ്ടുകൾ ഒക്ടോബർ 16-ന് BRSന്റെ അക്കൗണ്ടിലെത്തി. BRS അത് പണമാക്കി മാറ്റി. എന്ന് വെച്ചാൽ 25 കോടി രൂപയും നൽകിയിരിക്കുന്നത് BRSന് തന്നെയാണ്. തെലുങ്കാനയിലെ ഭരണകക്ഷിയായ BRS തന്നെയാണ്. എന്തിനു വേണ്ടി നൽകി? അദ്ദേഹത്തിന് അവിടെ ഫാക്ടറി ആരംഭിക്കാൻ. കൈക്കൂലി എന്നൊന്നും ഞങ്ങളിപ്പോൾ പറയുന്നില്ല, നിയമപരമായി നൽകിയ തുക തന്നെയാണ്. ആ തുക നിയമപരം തന്നെയാണ്. ഇതുവരെ ഇന്നലെ വരെ കോടതിയുടെ വിധി വരുന്നത് വരെ നിയമപരം തന്നെയാണ്. പക്ഷേ ഇതിലൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. അദ്ദേഹം kerala ത്തിൽ വ്യവസായം തുടങ്ങാൻ കഴിയുന്നില്ല, വ്യവസായ സൗഹൃദമല്ല, ഇവിടെ പീഡിപ്പിക്കുകയാണ് വ്യവസായികളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത് തെലുങ്കാനയിലേക്ക്. അവിടെ പോയപ്പോഴോ കൈക്കൂലി കൊടുക്കേണ്ടി വന്നു അദ്ദേഹത്തിന് വ്യവസായം തുടങ്ങാൻ. ചെറിയ തുകയല്ല, 25 കോടി രൂപ. അദ്ദേഹം ഈ വ്യവസായ സ്ഥാപനം kerala ത്തിൽ നിന്ന് തെലുങ്കാനയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നടത്തിയ പ്രസ്താവനകളുണ്ട്. അത് തെറ്റായിപ്പോയി എന്ന്, അതിന് kerala ത്തോട് മാപ്പ് പറയുന്നു എന്ന് അദ്ദേഹം പറയണം. അദ്ദേഹം ഒരു വ്യവസായി എന്ന നിലയിലല്ല, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, 2020യുടെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചാണ് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയണം, മാപ്പ് പറയണം kerala ത്തോട്, അങ്ങനെയൊക്കെ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന്. ഒരു മിനിമം മര്യാദ അല്ലെങ്കിൽ ഒരു മിനിമം ധാർമ്മികത അദ്ദേഹത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം.